അച്ചൻകോവിൽ അലിമുക്ക് പാത ശോചനീയാവസ്ഥയിൽ. ധാരാളം വാഹനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുമെത്തി പുനലൂർ വഴി ശബരിമല പോകുന്ന പ്രധാന പാത കൂടിയാണ് അച്ചൻകോവിൽ അലിമുക്ക് റോഡ്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മാത്രമല്ല, കാലാകാലങ്ങളായി സ്വാമിമാർ കാൽനടയായി ശബരിമലയ്ക്ക് പോകുന്നതും കൂടുതൽ ഈ പാതയെ ആശ്രയിച്ചാണ്. എന്നാലിവിടെ വലിയ വാഹനങ്ങൾക്ക് മുകളിൽ ഉരസുന്ന ഇഞ്ചപ്പടർപ്പുകൾ, ഒടിഞ്ഞ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ വളരെ അപകടം വിതയ്ക്കുകയാണ്. മാത്രവുമല്ല, ഈ പാതയിൽ സൈൻ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. ഇതുമൂലം നിരവധി അപകടങ്ങളാണ് ഇവിടെ ക്ഷണിച്ചു വരുത്തുന്നത്. കാലവർഷക്കെടുതിയിൽ പതിച്ച ലക്ഷങ്ങൾ വില വരുന്ന മരങ്ങൾ റോഡിൽ കിടന്ന് നശിക്കുകയാണ്. പൊതുവെ ഈ കാനനപാതയിൽ 1.5 മീറ്റർ വീതിയിലുള്ള ടാറിംഗ് ആണ്. ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന കുംഭാവുരുട്ടി വെള്ളച്ചാട്ടവും മണലാറും ഈ പാതയിൽ തന്നെയാണ്. നല്ല ഒരുമയോടുകൂടി വനംവകുപ്പുമായി യോജിച്ചു പോകുന്ന ഈ ഗ്രാമത്തിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും വിദൂരമല്ല. നിരവധി തവണ വനംവകുപ്പിന് പരാതി നൽകിയിട്ടും നാളിതുവരെയായി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മണ്ഡലകാലം ആരംഭിക്കാൻ കേവലം 20 ദിവസങ്ങൾ ബാക്കി നിൽക്കെ താൽക്കാലിക ശമനത്തിന് കാടുകൾ നീക്കം ചെയ്തും ഗട്ടർ മെറ്റലിട്ട് നികത്തി മണ്ണിട്ടും വന്യമൃഗങ്ങൾ നിന്നാൽ അകലെ കാണും രീതിയിൽ പാർശ്വവശങ്ങൾ ഒതുക്കിയും ഈ മണ്ഡലകാലത്ത് അച്ചൻകോവിൽ കൂടി കടന്നുവരുന്ന സ്വാമിമാർക്കും ടൂറിസ്റ്റുകൾക്കും വഴിയൊരുക്കി നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റിപ്പോർട്ടർ ഹരി, അച്ചൻകോവിൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.